പ്രിയമുള്ളവരെ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു വലിയ സംശയത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് കേരളത്തിലെ ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഡിജിറ്റൽ ലൈസൻസും ഡിജിറ്റൽ ആർ സി ബുക്കും ഏർപ്പെടുത്തി ഇതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് പലർക്കും സംശയമുണ്ട് അപ്പോൾ പലരുടെയും സഹായം അഭ്യർത്ഥിക്കുകയാണ് ഡൗൺലോഡ് ചെയ്ത് കിട്ടാൻ എങ്കിലും നമുക്ക് തന്നെ നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബോധം ബോധവൽക്കരിക്കുന്നതിനുള്ള ഒരു ട്യൂട്ടോറിയലാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത് ഈ ട്യൂട്ടോറിയൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഫേസ്ബുക്ക് പേജിലും ഔദ്യോഗിക സൈറ്റുകളിലും കെ എസ് ആർ ടി സിയുടെ സോഷ്യൽ മീഡിയ സൈറ്റിലും അവൈലബിൾ ആണ് കിട്ടും നിങ്ങൾക്ക് ലഭിക്കും അത് കണ്ടതിന് ശേഷം സ്വയം തന്നെ ചെയ്യുക അപ്പോൾ പല തെറ്റിദ്ധാരണകളുണ്ട് പലരും പറയുന്നു ഈ ലൈസൻസ് ിൽ ഒരു ഹോളോഗ്രാം വേണം അതുണ്ടെങ്കിൽ ഇന്റർനാഷണലി എടുക്കുന്നത് അത് തെറ്റാണ് ഈ ലൈസൻസ് നിങ്ങൾക്ക് ഫോണിൽ തന്നെ സൂക്ഷിക്കാം ഡിജിറ്റലായി പോലീസോ പരിശോധനാ ഏജൻസികളോ ചോദിച്ചാൽ ഇത് കാണിക്കേണ്ട കാര്യമേ ഉള്ളൂ നിങ്ങൾക്കൊരു കാർഡിൽ തന്നെ അത് വേണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത അക്ഷയമോ മറ്റു പോയി കഴിഞ്ഞാൽ ഒരു നൂറ് നൂറ്റിപ്പത്ത് രൂപയ്ക്കുള്ളിൽ അത് ചെയ്തു തരും കൂടുതൽ പണം വാങ്ങണേ കൊടുക്കരുത് അത് നൂറ്റിപ്പത്തിൽ കൂടുതലൊന്നുമില്ല നിങ്ങൾക്ക് ഇത് കാർഡാക്കി അടിച്ചു കിട്ടും അപ്പോൾ കാർഡാക്കി അടിച്ചു കിട്ടുമ്പോൾ ആ കാർഡിന്റെ ഉള്ളിൽ ഒരു ക്യു ആർ കോഡുണ്ട് ഈ ഡിജിറ്റൽ ഇതിലും ഒരു ക്യു ആർ കോഡ് ഉണ്ട് ഡിജിറ്റൽ ആയിട്ടുള്ള നമ്മുടെ ഫോണിനകത്ത് വരുന്നതിനകത്ത് ഒരു ക്യൂ ആർ കോഡ് ഈ ക്യു ആർ കോഡ് ഇന്റർനാഷണലി എവിടെ നിന്ന് സ്കാൻ ചെയ്താലും നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഔദ്യോഗിക സൈറ്റിലേക്ക് പോകുകയും നിങ്ങളുടെ ലൈസൻസിൻ്റെ ഒറിജിനാലിറ്റി അതിന്റെ ഒരു ഒത്തന്റിസിറ്റി അതിന്റെ ഒരു കൃത്യത അതിന്റെ സത്യസന്ധത നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയും ഈ ഹോളോഗ്രാം വേണം എന്നൊക്കെ പറഞ്ഞ് പലരും പലരെയും കബളിപ്പിക്കുകയാണ് അതിന്റെ ആവശ്യമില്ല ലൈസൻസിൽ ഡിജിറ്റൽ ലൈസൻസ് അത് നിങ്ങൾ എടുക്കുമ്പോൾ അതിനാ ക്യൂ ആർ കോഡ് സ്കാൻ ചെയ്താൽ എവിടെ നിന്ന് സ്കാൻ ചെയ്താലും കൃത്യമായി നിങ്ങളുടെ ലൈസൻസിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും കിട്ടും അത് ഓഫീസേഴ്സും കിട്ടും ആർക്ക് വേണമെങ്കിലും കിട്ടും അതുപോലെ തന്നെയാണ് നിങ്ങൾ പഴയ ലൈസൻസോ ആർസി ബുക്കോ ഉള്ളവരാണെങ്കിൽ ഡിജി ലോക്കിലേക്ക് നിങ്ങൾക്ക് സ്വന്തമായി ഡൗൺലോഡ് ചെയ്യാൻ കഴിയും അപ്പോൾ ഫോണിൽ തന്നെ അതും ഡൗൺ ഫാർസി ബുക്കും ലൈസൻസും ഡൗൺലോഡ് ചെയ്താൽ കഴിയും അത് ഡിജി ലോക്കിലേക്കാണ് വരുന്നത് നിലവിലുള്ള ലൈസൻസുകളെ ഡിജി ലോക്കിലേക്ക് ആക്കാൻ പറ്റും പുതിയ ലൈസൻസ് എടുക്കുന്നവർക്ക് ഈ എങ്ങനെയാണ് ഇത് ഡൗൺലോഡ് ചെയ്യേണ്ടത് എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ട്യൂട്ടോറിയൽ വീഡിയോ ആണ് ഇതോടൊപ്പം ചേർത്തിരിക്കുന്നത് അത് ശ്രദ്ധയോടെ കാണണം ഇത് മറ്റുള്ളവർക്ക് നിങ്ങൾ പ്രചരിപ്പിക്കണം മറ്റുള്ളവരും ഇതേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അതിന് പരിഹാരമാവന്തരത്തിൽ ഈ ട്യൂട്ടോറിയൽ ഒന്ന് പ്രചരിപ്പിക്കണം സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ് മറ്റുള്ളവരെ സഹായമില്ലാതെ നമ്മുടെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരു ഡിജിറ്റൽ വേൾഡിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവരെ സഹായമില്ലാതെ ഡിജിറ്റൽ ലൈസൻസും ആർ സി ബുക്കും ഡൗൺലോഡ് ചെയ്തു കഴിയുന്ന തരത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു ഏറ്റവും വലിയ ഇന്ത്യയിൽ തന്നെ ആദ്യമായി വരുന്ന ഈ പുതിയ ആശയം ഈ ആശയം ഒരു വിജയമാണ് കാരണം നിങ്ങൾക്കറിയാം മാസങ്ങളായി ആർ സി ബുക്കും ലൈസൻസും കിട്ടാതെ കാർഡ് കിട്ടാതെ ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് സർക്കാർ ഇത്തരത്തിലൊരു മാറ്റം വരുത്തിയത് ഈ മാറ്റം ഒരു വിപ്ലവകരമായ മാറ്റമാണ് ഏത് മാറ്റവും ആദ്യം വരുമ്പോൾ ഇതുപോലെ ഹോളോഗ്രാം ഹോളോഗ്രാമില്ലെന്നൊക്കെ പ്രചരിപ്പിച്ചു <that's> you you െ അട്ടിമറിക്കാൻ ശ്രമിക്കും പക്ഷേ ഈ മാറ്റം വിജയകരമാണ് നിങ്ങൾ ലൈസൻസ് ടെസ്റ്റ് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ തന്നെ ലൈസൻസിന്റെ വിജയം ഇതിലേക്ക് ഉദ്യോഗസ്ഥൻ അപ്ലോഡ് ചെയ്താൽ ആ നിമിഷം തന്നെ നിങ്ങൾക്ക് ലൈസൻസ് കിട്ടുന്നു ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ലൈസൻസ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ വെച്ച് പാസായി ആ ഗ്രൗണ്ട് വിട്ടു പോകുന്നതിന് നിങ്ങളുടെ ഫോണിലേക്ക് ഡിജിറ്റൽ ലൈസൻസ് നൽകുന്നതിനുള്ള സംവിധാനം ഞങ്ങൾ ഒരുക്കുക അവിടെ തന്നെ കിട്ടും ആ ഗ്രൗണ്ട് വിട്ട് നിങ്ങൾ പോകുന്നതിന് നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈസൻസ് പ്രിന്റ് ചെയ്ത് ഫോണിന്റെ ഉള്ളിലേക്ക് ഡിജിറ്റൽ ലൈസൻസ് ആയി വരും ഇത്ര സൗകര്യങ്ങൾ വരുമ്പോൾ ആദ്യം ചിലരൊക്കെ അതിനെ കുറ്റപ്പെടുത്താനും അതിനെ ഒക്കെ ശ്രമിക്കും അതിനൊന്നും വഴങ്ങേണ്ടതില്ല വളരെ സുതാര്യമായി നിങ്ങൾക്ക് എങ്ങനെ ലൈസൻസ് ഡൗൺലോഡ് ചെയ്യാം അല്ലെങ്കിൽ ആർ സി ബുക്ക് തന്നെ ഡൗൺലോഡ് ചെയ്യാം എന്ന ഈ ഒരു ട്വട്ടറിലൂടെ മനസ്സിലാകും ഇത് ഫോളോ ചെയ്യണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു പരിവാഹൻ വെബ്സൈറ്റിലെ ഓൺലൈൻ സർവീസസിൽ നിന്നും വെഹിക്കിൾ റിലേറ്റഡ് സർവീസസ് തിരഞ്ഞെടുത്ത് സംസ്ഥാനം ഏതാണെന്ന് സെലക്ട് ചെയ്യുക തുടർന്ന് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ ശേഷം താഴെയായി കാണുന്ന ബോക്സിൽ ടിക്ക് മാർക്ക് നൽകി പ്രൊസീഡ് ചെയ്യുക വീണ്ടും പ്രൊസീഡ് ചെയ്യുന്നതോടെ മറ്റൊരു വിൻഡോ തുറന്നു വരികയും അതിൽ ഡൗൺലോഡ് ഡോക്യുമെന്റ്സിൽ നിന്നും പ്രിന്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്ന ഭാഗം തിരഞ്ഞെടുക്കുക വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ നൽകി ചേയ്സിസ് നമ്പറിന്റെ അഞ്ച് അക്കങ്ങൾ രേഖപ്പെടുത്തി വാലിഡേറ്റ് ഇൻഫർമേഷൻ എന്ന ഭാഗം സെലക്ട് ചെയ്ത് താഴെ കാണുന്ന ബോക്സ് ക്ലിക്ക് ചെയ്യുക അതിനുശേഷം ഒ ടി പി ജനറേറ്റ് ചെയ്യുക രജിസ്ട്രേഷൻ നമ്പറിനോടൊപ്പം ചേർത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ വരുന്ന ഒ ടി പി എന്റർ ഒ ടി പി എന്ന ഭാഗത്ത് ചേർത്ത് ഷോ ഡീറ്റെയിൽസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക താങ്കളുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് തുടർന്ന് കാണാനാകുന്നതും അത് പി ഡി എഫ്ഐ സേവ് ചെയ്യാനാകുന്നതും പ്രിന്റ് ചെയ്യാനാകുന്നതും ആണ് എന്ന കയറുക തുടർന്ന് ഓപ്പൺ ആകുന്ന പേജിൽ മുകളിലത്തെ മൂന്ന് വരകളിൽ ക്ലിക്ക് ചെയ്ത് ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസ് തിരഞ്ഞെടുക്കുക മറ്റൊരു പേജ് ഓപ്പൺ ആകും അതിൽ മുകളിൽ ചേഞ്ച് സ്റ്റേറ്റ് എന്നിടത്തിൽ ക്ലിക്ക് ചെയ്ത് സെലക്ട് സ്റ്റേറ്റ് നെയിം എന്നതിൽ ക്ലിക്ക് ചെയ്ത് കേരള സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക മറ്റൊരു പേജ് ഓപ്പൺ ആകും അതിൽ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പ്രിൻറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക പുതിയൊരു പേജ് ഓപ്പൺ ആകുന്നതാണ് അതിൽ ആപ്ലിക്കേഷൻ നമ്പർ എൻ്റർ ചെയ്യാനുള്ള കോളം കാണാൻ സാധിക്കും അതിൽ നമുക്ക് ലഭ്യമായ ആപ്ലിക്കേഷൻ നമ്പർ ടൈപ്പ് ചെയ്യുക തുടർന്ന് തൊട്ട് താഴെ ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്യാനുള്ള കോളത്തിൽ ആപ്ലിക്കേഷൻ നമ്പർ എൻ്റർ ചെയ്ത വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്യുക തുടർന്ന് സബ്മിറ്റ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക അത് കഴിയുമ്പോൾ ഒരു പേജ് ഓപ്പൺ ആകും അതിൽ സെലക്ട് പ്രിന്റ് ഓപ്ഷൻ എന്നതിന് താഴെ പി വി സി കാർഡ് എന്നതുണ്ടാകും അതിൽ ക്ലിക്ക് ചെയ്ത് അതിനെ ആക്കുക അതിനുശേഷം സാരഥിയിൽ ആപ്ലിക്കേഷൻ സമർപ്പിക്കുമ്പോൾ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ആ മൊബൈൽ നമ്പറിലേക്ക് ഒരാറക്ക ഒ ടി നമ്പർ ലഭിക്കുന്നതാണ് ഒ ടി പി നമ്പർ ലഭിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക പേജ് റിഫ്രഷ് ചെയ്യാനോ ബാക്ക് പോകാനോ ശ്രമിക്കരുത് ഒ ടി പി നമ്പർ മൊബൈൽ ഫോണിലേക്ക് ലഭിക്കുമ്പോൾ ആ നമ്പർ ഒ ടി പി എന്ന കോളത്തിൽ എൻ്റർ ചെയ്ത് നൽകുക തുടർന്ന് ഡി എൽ പ്രിൻറ്റ് എന്ന് കാണുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക മറ്റൊരു പേജ് ഓപ്പണായി ഡൗൺലോഡ് എന്ന് കാണാൻ സാധിക്കും ആ ഡൗൺലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പി രൂപത്തിൽ നമ്മളുടെ ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് ഡൗൺലോഡായി ലഭിക്കുന്നതാണ് പി ഡി എഫ് ആയി ലഭിക്കുന്നത് കൊണ്ട് തന്നെ മൊബൈൽ ഫോണിൽ ചെയ്യുന്നവർ പി ഡി എഫ് ഡോക്യുമെൻറ്റ് റീഡ് ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക മൊബൈലിൽ പി ഡി എഫ് ഡൗൺലോഡായി കഴിയുമ്പോൾ ഷെയർ ഓപ്ഷൻ വഴി വാട്സപ്പിലേക്കോ മെയിലിലേക്കോ അതല്ലെങ്കിൽ പ്രിന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡിവൈസിലേക്കോ ഈ പി ഡി എഫ് ഡോക്യുമെന്റ് ഷെയർ ചെയ്ത് നൽകാവുന്നതാണ് വാട്സപ്പിലേക്ക് അയക്കുന്നവർ വാട്സപ്പിൽ ഈ പി ഡി എഫ് ഡോക്യുമെന്റ് സെൻഡ് ചെയ്തതിന് ശേഷം ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഉപയോഗം വരുന്ന സമയത്ത് ഡിജിറ്റലായി ഈ പി ഡി എഫ് ഡോക്യുമെന്റ് കാണിക്കാവുന്നതാണ്